DYSP ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു 4-5 വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവള്.
Hema committee report പുറത്തു വന്നതോടെ പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ്. ഒന്നിലധികം കേസുകളാണ് ചില നടന്മാർക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു നടി തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് 6ഉം 7ഉം പേർക്കെതിരെ കേസ് കൊടുക്കുന്നു. അന്തരിച്ച നടൻ മാമുക്കോയ്ക്കെതിരെ പോലും ആരോപണമെത്തുന്നു. നടൻ ജയസൂര്യക്കെതിരായ ആരോപണവും ഞെട്ടലുളവാക്കുന്നതാണ്. ആ ആരോപണവുമായി എത്തിയത് രണ്ടു നടിമാരാണ്. ചില സിനിമകളിൽ ചെറിയ വേഷങ്ങൾ മാത്രം ചെയ്തിട്ടുള്ള നടിമാരാണിവരൊക്കെ. ഇതിൽ ആരോപണം നടത്തുകയും കേസും കൊടുത്തിട്ടുള്ള ഒരു നടിക്കെതിരെ ഡൽഹി മലയാളി കൂട്ടായ്മയുടെ മാനേജിംഗ് ട്രസ്റ്റിയായ ഡോക്ടർ രമ രംഗത്തെത്തിയിരിക്കുകയാണ്. DNA news Malayalam എന്ന ഓൺലൈൻ ചാനലിനോടാണ് ഡോക്ടർ രമയുടെ പ്രതികരണം. ഈ യുവതിയുടെ ഡോക്ടറേറ്റ് വ്യാജമാണെന്നും ചാരിറ്റി പ്രവർത്തനങ്ങളുടെ മറവിൽ ഇവർ തട്ടിപ്പുകൾ നടത്തുകയാണെന്നുമുള്ള ആരോപണങ്ങളുമുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ചും ഇവർ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണെന്നും ഡൽഹി മലയാളി കൂട്ടായ്മ പറയുന്നു. കേസ് നടക്കുന്നതുകൊണ്ട് പേര് പറയുന്നില്ല, യുവനടിയെന്ന് പറയാം. ഡോക്ടർ രമയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇങ്ങനെ പേരുള്ള ഒരുത്തി ജയസൂര്യയെയും dulquer salmaനെയും കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ഡോക്ടർ രമ ചോദിക്കുന്നു. നിരവധി മോശം കേസുകളിൽ നിരവധി തവണ തന്റെ ഒരു സുഹൃത്തുകൂടിയായ DYSP ഇവളെ അറസ്റ്റ് ചെയ്യുകയും ഉപദേശിച്ച് വിട്ടിട്ടുള്ളതുമാണ്. ഇവർ 4-5 വർഷം ഷാൻ സലീം എന്ന പേരുള്ള യുവാവുമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ആ യുവാവിന്റെ കല്യാണമായപ്പോൾ അയാളെ ഭീഷണിപ്പെടുത്തുകയും യുവാവ് വിളിച്ചപ്പോൾ ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നു. ആ ഇവൾക്ക് എന്തു യോഗ്യതയാണുള്ളത്? dulquer salmaan കേറിപ്പിടിച്ചു, ജയസൂര്യ കേറിപ്പിടിച്ചു, ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് വിചാരം. എത്ര പേർക്കറിയാം ഇവൾ സിനിമാ നടിയാണെന്നുള്ളത്? ഞാനും അവളുടെ നാട്ടുകാരിയാണ്. ഞാൻ വർഷങ്ങളായി ഡൽഹിയിലാണ്. ഇവൾക്ക് ഒരു ജോലിയുമില്ല. ഇവൾ ട്രിവാൻഡ്രത്ത് ഒരു വലിയ ഫ്ളാറ്റ് എടുത്താണ് താമസിക്കുന്നത്. ഇവൾക്ക് എവിടുന്നാണ് ആ പൈസ വരുന്നത്? എന്താണ് വരുമാനത്തിന്റെ സ്രോതസ്? ഇവൾ പേരിനൊപ്പം ഡോക്ടർ വെച്ചിരിക്കുന്നു. ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമമുള്ളതുകൊണ്ട് എന്തും വിളിച്ചു പറഞ്ഞ് ജനശ്രദ്ധ പിടിച്ചുപറ്റുക, എന്നിട്ട് അവരിൽ നിന്നും ചില്ലറ വാങ്ങിക്കുക. അല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും ഡിഗ്രിയോ മറ്റോ ഉള്ള ആളല്ല. ഇപ്പോഴൊരു യുവാവിനൊപ്പമാണ് അവൾ. അടുത്തിടെ ദുബായ് ബേസ് ചെയ്ത ഇവളുടെ ഒരു മോശം പ്രവൃത്തിയെക്കുറിച്ച് ഷഹീനയോ അങ്ങനെയെങ്ങാണ്ട് പറയുന്ന ഒരു സ്ത്രീ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവൾ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്. എനിക്കെതിരെ ഇവൾ വേണമെങ്കിൽ കേസ് കൊടുക്കട്ടെ. എൻ്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്കു വേണമെങ്കിലും എന്നെ സമീപിക്കാം. ഞാൻ എന്തായാലും കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഈ ജയസൂര്യയും ദുൽഖറുമൊക്കെ യുവാക്കളാണ്. അവരുടെ കൂടെയുള്ളത് സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അവരെ കളഞ്ഞിട്ട് ഇവളെപ്പോലെ 10-54 വയസ്സായ ഒരു സ്ത്രീ വന്നു നിന്ന് ചെറിയ ചെറുക്കന്മാരെക്കുറിച്ച് ഇങ്ങനെ വന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. CSR fund ഉൾപ്പെടെ എടുക്കുന്ന ഒരു സ്ത്രീയാണവൾ.
പോലീസിലും അവളെ സഹായിക്കാൻ ആൾക്കാരുണ്ട്, ചില വീക്ക്നെസ് ഉള്ള പോലീസുകാർ. മറ്റേ സ്ത്രീ പറയുന്നത് എനിക്കറിയില്ല, പക്ഷെ ഈ സ്ത്രീ പറയുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. ദയവായി ആരും അത് വിശ്വസിക്കരുത്. ദുൽഖർ ആയാലും ജയസൂര്യ ആയാലും കുട്ടികളൊക്കെ ഉള്ളവരാണ്. ആ കുടുംബങ്ങൾ നശിച്ചു പോകും. ഇവളൊക്കെയാകുമ്പോൾ കുടുംബമില്ല. ഇവൾ ആദ്യം ഒന്ന് കെട്ടി, പിന്നെ ഒന്ന് കെട്ടി, പിന്നെ ത്രൂ ഔട്ട് ഇങ്ങനെ കെട്ടലാണ് ഇവളുടെ പരിപാടി. അവരാരും ഇവളെ പിടിച്ചു കാണത്തില്ല. ചിലപ്പോൾ ഇവൾ അങ്ങോട്ട് ചെന്ന് അവരെ പിടിച്ചു കാണും. അല്ലാതെ അവളെ അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ വിശ്വസിക്കില്ല. സത്യം പറഞ്ഞാൽ ടിക്കറ്റ് വെച്ച് കാശ് വാങ്ങിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവളൊക്കെ പറയുന്നതിൽ എന്ത് സത്യസന്ധതയാണുള്ളതെന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് ഡോക്ടർ രമ DNA മലയാളത്തോട് പറഞ്ഞത്.